ഞങ്ങളിതേ റാസിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവേണ്. ഇന്ന് റാസിന് വൈകി പോയാൽ മതിയായിരുന്നു കേട്ടോ സ്കൂളിൽ. ഒരു എക്സാം നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഏഴ് മണിക്ക് പോകണം, ഇന്നിപ്പോൾ ഒമ്പതരയായി. വന്നാടാ പപ്പ. അയ്യോ മഴയുണ്ടോ?
അതാണ് കാറ്.
അയ്യോ മഴ.
അപ്പൊ വണ്ടി കേറിയിട്ടില്ല.
പപ്പ എവിടെയാണോ വണ്ടി ഇട്ടേക്കണ?
ആ വണ്ടിയല്ലേ വന്നിരിക്കുന്നു.
നല്ല മഴയുണ്ട്. മഴ മഴ കൂട കൂട. അയ്യോ ദേ മഴയത്ത് നടക്കാൻ ഇറങ്ങിയേക്കണ ഒരു പട്ടിക്കുട്ടീനെയായിട്ട്. മഴയൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമേ അല്ല. ഇവിടെ ഇപ്പോൾ മിക്ക ദിവസങ്ങളിലും മഴയാണ്. മഴയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കരമായ മഴയൊന്നുമില്ല, ഇതുപോലെ ചെറിയ രീതിയിലുള്ളൂ. പിള്ളേർക്കൊക്കെ എക്സാമാണ് കേട്ടോ സ്കൂളിൽ. പാത്തൂന് അങ്ങനെ എക്സാമൊന്നുമില്ല, റാസിന് ആണ് എക്സാം. കാരണം മുതിർന്ന പിള്ളേർക്കൊക്കെയാണ് ഇവിടെ എക്സാം ഉള്ളത്. ഇപ്പോൾ ഈ വ്യാഴാഴ്ചയോടുകൂടി അങ്ങനെ സ്കൂളൊക്കെ ക്ലോസ്ഡ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മാസം വെക്കേഷനാണ്. പിള്ളേരൊക്കെ ഹാപ്പി ആയിട്ടുണ്ട്. അമേരിക്കയിൽ വേറെ സ്റ്റേറ്റുകളിലൊക്കെ വെക്കേഷൻ മുമ്പേ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടാണ്. പക്ഷേ എങ്കിൽ ഇവിടെ ന്യൂജേഴ്സി ഹിൽസ്ബ്രോയിൽ വ്യാഴാഴ്ചയോടുകൂടിയാണ് സ്കൂളൊക്കെ ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സ്കൂളിൽ ഇവന് എക്സാം ആയതുകൊണ്ട് നമ്മളൊന്ന് കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ്. കാരണം സ്കൂൾ ബസ്സൊക്കെ നേരത്തെ വന്ന് പോകും, ആ ഒരു ടൈമിൽ തന്നെ. എക്സാമിൻ്റെ ആ ഒരു ടൈമിലൊന്നും വരില്ല, ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ അത് വരും പോകും. അങ്ങനെയൊക്കെയാണ് ബസ്സിൻ്റെ വിശേഷങ്ങൾ. ഇവിടെ കാറിന് ഇപ്പോൾ ഓരോരുത്തർ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അധിക നേരമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. ജസ്റ്റ് കുട്ടീനെ ഇറക്കി അപ്പം തന്നെ നമുക്ക് പോകേണ്ടതായിട്ട് വരും. പിന്നെ വേണമെങ്കിൽ നമുക്കവിടെ പാർക്കിങ്ങിലൊക്കെ വണ്ടിയൊക്കെ കൊണ്ടുപോയി നിർത്തിയിട്ടിട്ട് വരാം. അപ്പോൾ മഴയായതുകൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതാണ് പിന്നെ ഇങ്ങനെ തന്നെ കൊണ്ട് നിർത്താമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ എല്ലാവരും നാട്ടിലേക്ക് പോകാനുള്ള ഒരു തിരക്കൊക്കെ ആയിരിക്കും. പല പല രാജ്യങ്ങളിലുള്ള ആളുകളൊക്കെ ആയിരിക്കുമല്ലോ. ഒരുവിധപ്പെട്ട ആളുകളൊക്കെ നാട്ടിലൊക്കെ പോകും. പക്ഷേ എങ്കിൽ ഇപ്പോൾ ഈ ഒരു യുദ്ധമൊക്കെ നടക്കണായതുകൊണ്ടേ അമേരിക്കയിലുള്ള മിക്ക ഫ്ലൈറ്റുകളും ക്യാൻസലായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കൂടുതൽ വിവരങ്ങളൊന്നും നമുക്കറിയില്ല. ഇവിടുത്തെ പാർക്കിംഗ് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇവിടെ പതിനഞ്ച് പതിനാറ് വയസ്സാവുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക കുട്ടികളും ഒരു പ്ലസ് ടു ഒക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും കാറിനൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളായാലും ടീച്ചർമാരായാലും സ്റ്റാഫുകളായാലും എല്ലാവരും കാറിന് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഫുള്ളായിരിക്കും കേട്ടോ. മിക്ക സമയങ്ങളും നമ്മളിവിടെ വന്നു കഴിഞ്ഞാലേ വണ്ടിയൊക്കെ ഇടാനായിട്ട് എന്തൊരു ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞാൽ.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അമേരിക്കയിലെ ഈ സ്കൂളിൻ്റെ ഈ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള വിശേഷം നിങ്ങളെയൊക്കെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത്. അമേരിക്കയിലെ പുതിയ വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.